മാല്യങ്കര SNM പോളിടെക്നിക്കിൽ പ്രവേശനോത്സവം നടന്നു. മാല്യങ്കര SNM polytechnic കോളേജിന്റെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് മാല്യങ്കര SNM IMT mechanical seminar ഹാളിൽ പ്രവേശനോത്സവം നടന്നു. SNM polytechnic college principal KP Pratheesh സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ HMDP സഭാ പ്രസിഡന്റ് KV Ananthan അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം HMDP സഭാ സെക്രട്ടറി D Sunilkumar നിർവഹിച്ചു. SNM IMT and polytechnic college manager Ratheesh Kumar PB, SNM IMT principal doctor P Atmaram, PTA vice president Santhosh, polytechnic college academic dean KG Sabu തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് നടന്ന ഓറിയന്റേഷൻ ക്ലാസിന് ഡോക്ടർ മനോജ് ഗോവിന്ദ് നേതൃത്വം നൽകി.
പ്രസിഡന്റായിരിക്കാനുള്ള ഭാഗ്യം, അതുകൊണ്ട് അതിന് തുടക്കം കുറിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായെന്നുള്ളത് അഭിമാനത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്. ഏതായാലും നമ്മുടെ കോളേജുകളെല്ലാം വളരെ നല്ല നിലയിൽ തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അങ്ങനെ നല്ല നിലയിൽ നടക്കണമെങ്കിൽ പ്രധാനമായിട്ടും ഒരു സഹായം വേണ്ടത് ഇവിടെ വന്നു ചേരുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. അവരുടെ സഹായം, അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അവർ നല്ല നിലയിൽ പഠിക്കുക, അതാണ് സഹായം. നല്ല നിലയിൽ പഠിക്കുകയും നല്ല നിലയിൽ അവർ പിന്നീട് അവരുടെ ഭാവി നല്ല നിലയിലാവുകയും ചെയ്താൽ ഈ മാനേജ്മെൻറ്റിന് അതൊരു അഭിമാനമായിരിക്കും. ഞങ്ങളുടെ പോളിടെക്നിക്കൽ കോളേജിൽ പഠിച്ച കുട്ടികളാണ് കഴിഞ്ഞ ജോലിയിലിരിക്കുകയാണ്. അവരൊക്കെ വലിയ വലിയ നിലയിലെത്തുമ്പോൾ അതിൻ്റെ അഭിമാനം ഞങ്ങൾക്കുള്ളതാണ്. അതുപോലെ നമ്മുടെ നാട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. ഈ മാലിയങ്കര എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഏറ്റവും വളരെ കുഗ്രാമം എന്ന് പറയാം.
യൗവനം എന്നൊക്കെ പറയുന്ന പോലെ അതിനും ഇടയ്ക്കുള്ളൊരു ഭാഗം. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, സ്വയം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ വരുമ്പോൾ ഇത് കോളേജിൽ സ്കൂളിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങളിൽ നിന്ന് വിട്ട് ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഒരു കാലമുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ വരുമ്പോൾ പല കാര്യങ്ങളും നിങ്ങളെ പ്രലോഭിപ്പിക്കാനും പല കാര്യങ്ങളുണ്ടാവും. എന്തൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല. ഒന്ന് സ്വയം ശ്രദ്ധിക്കണം ഏത് കാര്യത്തിനായാലും. പിന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രണ്ട് മൂന്ന് വഴികളുണ്ട്. ഇവിടെ ജോലി കിട്ടാൻ സാധ്യത ഉള്ളവർക്ക് അങ്ങനെ പോകാം. ഉയർന്ന് പഠിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഇവിടെ തന്നെ അവസരമുണ്ട്, എഞ്ചിനീയറിംഗിലേക്ക് തിരിയാൻ. എല്ലാവിധ ആശംസ.
അന്ന് റാഗിങ്ങൊന്നും നിരോധിച്ചിരുന്നില്ല. അടിയും ഇടിയും തൊഴിയും എല്ലാം തന്നിട്ടാണ് ഞങ്ങളെ അന്ന് എല്ലാവരും സ്വീകരിച്ചത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും വളരെ സൗഹൃദപരമായിട്ടാണ് നിങ്ങളുടെ സീനിയേഴ്സ് നിങ്ങളെ സ്വീകരിച്ചത്. അതുപോലെ അടുത്ത കൊല്ലം നിങ്ങൾ നിങ്ങളുടെ ജൂനിയേഴ്സിനെയും ഇതുപോലെ ആയിരിക്കും സ്വീകരിക്കുന്നത്. പിന്നെ ഈ ക്യാമ്പസിൽ തന്നെ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റുഡൻസുമായിട്ടും നിങ്ങളൊരു ഹാർമണിയിൽ പോകണം. എന്താ വെച്ചാൽ 3 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളിൽ പലരും, മിക്കവാറും പകുതി പേരെങ്കിലും ലാറ്ററൽ എൻട്രി വഴി അങ്ങോട്ട് അവിടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ ഇവിടുത്തെ അഡ്മിഷൻ എന്ന് പറയുന്നത് സെക്രട്ടറി പറഞ്ഞ പോലെ സ്കൂൾ ലെവൽ കഴിഞ്ഞ് ഒരു പ്രൊഫഷണൽ ഫീൽഡിലേക്ക് വരാനുള്ള ട്രെയിനിങ് ആണ് ഇവിടെ കിട്ടുന്നത്.